നമസ്കാരം. സി പി എം സംസ്ഥാന സമ്മേളനം അവസാനിച്ചിരിക്കുന്നു. സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതിയെയും അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിനെയും ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിരവധി പുതുമുഖങ്ങൾ ഈ സംസ്ഥാന സമിതിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലുമൊക്കെ കടന്നുകൂടിയിട്ടുണ്ട്. എൺപത്തി ഒൻപത് അംഗ സംസ്ഥാന സമിതിയെയും പതിനേഴംഗ സംസ്ഥാന സെക്രട്ടേറിയറ്റിനെയുമാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ സംസ്ഥാന സമിതിയിലേക്ക് ക്ഷണിതാവായി ആ, നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് എത്തിയതിനെതിരെ ചില പ്രതിഷേധങ്ങളുണ്ടായി എന്ന് നമ്മൾ കണ്ടതാണ്. പത്തനംതിട്ടയിലെ പ്രമുഖനായ ഒരു നേതാവ് പത്മകുമാർ, മുൻ എം എൽ എ പത്മകുമാർ തന്നെയാണ് പ്രതിഷേധം ഉയർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ അൻപത്തിരണ്ട് വർഷങ്ങൾ ചതി വഞ്ചന, കഴിഞ്ഞ അൻപത്തിരണ്ട് വർഷങ്ങളുടെ ബാക്കി പത്രം ലാൽ സലാം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ലാൽ സലാം പറഞ്ഞ് പാർട്ടിയോട് വിട പറയുകയാണോ എന്നറിയില്ല. എന്തായാലും തന്നെ പോലെ ഒരു നേതാവ് ജില്ലയിലിരിക്കുമ്പോൾ തികച്ചും ജൂനിയറായ ഒരു ആ, വ്യക്തിയെ ഈ സ്ഥാനത്തേക്ക് പരിഗണിച്ചത് കൊണ്ടുള്ള ഒരു ആ, ഇതായിരിക്കാം. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പിണറായി വിജയൻ മാറും. പിണറായി വിജയൻ ആ, പ്രായത്തിന്റെ ഒരു ആ, ആനുകൂല്യം ലഭിക്കുകയില്ല എന്ന എങ്ങനെ എന്നിങ്ങനെയൊക്കെയുള്ള ചില സംശയങ്ങൾ ഉയർന്നിരുന്നതാണ്. പക്ഷേ ആ സംശയങ്ങൾക്കൊന്നും ആ, ഇടയില്ല. പാർട്ടിയുടെ ക്യാപ്റ്റൻ എം വി ഗോവിന്ദൻ തന്നെയാണ്, ആ, അതുപോലെ തന്നെ സർക്കാരിൻ്റെ ക്യാപ്റ്റൻ താൻ തന്നെയാണ് എന്ന് നിശ്ചയിച്ചിരിക്കുകയാണ്. അതായത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ക്യാപ്റ്റനായി വരാൻ പോകുന്നത് പിണറായി വിജയൻ തന്നെയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ഇളവുകളും നൽകിയിരിക്കുകയാണ്. എൺപത് വയസ്സുള്ള പിണറായി വിജയന് എഴുപത്തിയഞ്ച് വയസ്സ് എന്ന പ്രായപരിധി ആ, പ്രശ്നമേ അല്ല. അതേസമയം ആനാവൂർ നാഗപ്പൻ വയസ്സറിയിച്ചിരിക്കുകയാണ്. എഴുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞതോടുകൂടി ആനാവൂർ നാഗപ്പൻ അടക്കമുള്ളവർ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്താകുന്നു. പക്ഷേ എം വി ഗോവിന്ദൻ ആദ്യമായി സമ്മേളനത്തിലൂടെ പാർട്ടി സെക്രട്ടറി ആകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ആദ്യ ആദ്യം അദ്ദേഹം പിൻവാതിലിലൂടെയാണ് പാർട്ടി സെക്രട്ടറി ആയത്. കോടിയേരി ബാലകൃഷ്ണൻ്റെ ആ, അകാല വിയോഗത്തെ തുടർന്ന് മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ ഒരു സംശയവുമില്ലാതെ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ വച്ചുകൊടുത്ത ഒരു പേരാണ് എം വി ഗോവിന്ദൻ്റേത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അന്ന് പിൻവാതിലിലൂടെ സെക്രട്ടറിയായി. ഇപ്പോഴിതാ സമ്മേളനത്തിലൂടെ രണ്ടാം തവണയും സെക്രട്ടറി ആയിരിക്കുന്നു എന്നതാണ് അർത്ഥം. ഈ സമ്മേളനത്തിൽ ഏറ്റവും അധികം ചർച്ചയായത് കേരളത്തിൻ്റെ നവകേരള ആ, നയരേഖയിലാണ്. അതായത് കേരളം ഇനി അങ്ങോട്ട് ഇങ്ങനെ പോയാൽ പറ്റില്ല, ചില നയവ്യതിയാനങ്ങൾ ആവശ്യമുണ്ട്. നയവ്യതിയാനങ്ങൾ കേരളത്തിനല്ല പാർട്ടിക്ക് ആവശ്യമുണ്ട് എന്ന് നയരേഖ പറയുകയാണ്. ചില കാര്യങ്ങളൊക്കെ പാർട്ടി തിരുത്തും. അതായത് ഈ സ്വകാര്യ നിക്ഷേപത്തെയൊക്കെ ആ, അങ്ങനെ അടച്ച് അധിക്ഷേപിച്ചത് ശരിയായില്ല, സ്വകാര്യ സർവകലാശാലയെ എതിർത്തത് ശരിയായില്ല, മാത്രമല്ല ഈ പി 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 പ്രോജക്റ്റിനെ എതിർത്തത് ഒട്ടും ശരിയായില്ല. അതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങളിൽ ഇതൊക്കെ പാർട്ടി തന്നെ മുൻകൈയെടുത്ത് നടപ്പിലാക്കും. പുനരുദ്ധരിക്കാൻ കഴിയാത്ത പൊതുമേഖലാ സ്ഥാപനങ്ങളെയൊക്കെ പ്രൈവറ്റ് പബ്ലിക് പാർട്ടിസിപ്പേഷനിലൂടെ പുനരുദ്ധരിക്കും. ഇനി അത് മാത്രമല്ല, സ്വകാര്യ വ്യക്തികൾക്ക് ഏതെങ്കിലും ആ, കഴിവുള്ള അല്ലെങ്കിൽ താല്പര്യമുള്ള സ്വകാര്യ വ്യക്തികൾ മുന്നോട്ട് വന്നാൽ ഈ പൊതുമേഖലയെ ആ, വ്യക്തമായ കരാറിന്റെ അടിസ്ഥാനത്തിൽ ആ സ്വകാര്യ വ്യക്തിയുടെ തലയിലെടുത്തു വെച്ചു കൊടുക്കാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതിനെതിരെ പ്രതിപക്ഷ നേതാവ് ഇന്ന് രാവിലെ ഒരു പ്രതികരണം പറഞ്ഞിട്ടുണ്ട്. അതാണ് അതിന്റെ യഥാർത്ഥ വാസ്തവം. ഈ കാലം അത്രയും പതിറ്റാണ്ടുകളോളം ഒരു നാടിനെ സമരം ചെയ്ത് മുടിപ്പിച്ചതിന് ശേഷം ഇപ്പോഴിതാ ഞങ്ങൾ തിരുത്തുന്നു എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇത് അവസരവാദ രേഖയാണ് എന്നാണ് പറയുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാർക്സിസ്റ്റ് പാർട്ടിക്കും അതുപോലെ തന്നെ വർഗ ബഹുജന സംഘടനാ അംഗങ്ങൾക്കും വലിയ പ്രതിഷേധം പിണറായി വിജയൻ സർക്കാരിനുണ്ട്. അതുകൊണ്ട് ചില കാര്യങ്ങളിൽ മാറ്റം വരുത്തിയേക്കാം, അവരെ ഒപ്പം നിർത്തിയേക്കാം, സംഘടന ശക്തിപ്പെടുത്താം, നേതൃത്വത്തെ ബലപ്പെടുത്താം, അതുവഴി തെരഞ്ഞെടുപ്പ് വിജയിക്കാം എന്ന തന്ത്രമാണ് ഇപ്പോൾ സി പി എം പയറ്റുന്നത്. ഈ തന്ത്രത്തിൽ തീർച്ചയായും സി ആ, പ്രതിപക്ഷം അടിതെറ്റി വീഴാനും മതി. കാരണം മൂന്നാമതൊരു പിണ- ആ, പിണറായി വിജയൻ സർക്കാർ വരില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അത്രമാത്രം കാര്യങ്ങൾ ആ രീതിയിലേക്ക് എൽ ഡി എഫ് കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഈ പറയുന്ന നയവ്യതിയാനം, ഏഹ് സ്വകാര്യ നിക്ഷേപം, പി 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 ഇതൊക്കെ പറയുന്നുണ്ട് എങ്കിലും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ട് മാത്രം ചില അസംതൃപ്തരെ ഒന്ന് പൂശാൻ വേണ്ടി, അവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ചില ഗിമ്മിക്കുകളാണ് ഈ പാർട്ടി സമ്മേളനത്തിൽ നടന്നത്. ഈ പാർട്ടി സമ്മേളനം യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് സമ്മേളനമായി മാറിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുക്കപ്പെട്ട, തെരഞ്ഞെടുപ്പിന് വേണ്ടി കൃത്യമായി ട്യൂൺ ചെയ്യപ്പെട്ട ഒരു പാർട്ടി സമ്മേളനമാണ്. ഇതിൽ കൃത്യമായി രാഷ്ട്രീയ കേരളം വീണു പോകുമെന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.